കണ്ണൂർ ജില്ലാ ബേക്കേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ വയനാട്ടിലെ ദുരിതബാധിതർക്ക് നൽകുവാനായി ശേഖരിച്ച സാധനങ്ങളുമായുള്ള വാഹനം കണ്ണൂരിൽ നിന്ന് പുറപ്പെട്ടു. ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു. അസോസിയേഷൻ ഭാരവാഹികളായ എം കെ രഞ്ജിത്ത്, പി വി ശൈലേന്ദ്രൻ, ഷബിൻ കുമാർ, ഷൗക്കത്ത്, നൌഷാദ്, ജുനൈദ് തുടങ്ങിയവർ നേതൃത്വം നൽകി.
കണ്ണൂർ ജില്ലാ ബേക്കേഴ്സ് അസോസിയേഷൻ അസോസിയേഷനാണ്. അത് ഇപ്പം വയനാടിൽ വന്നിരിക്കുന്ന ഈ ഒരു കലാമിറ്റി നമ്മൾ നമ്മളെ ഒരു ഒരു സഹകരണം കൂടി ഇതിനോടനുബന്ധിച്ചുണ്ട്. അപ്പം അത് കാരണം ഞങ്ങൾ ഈ ഫസ്റ്റ് ബാച്ച് അവിടത്തേക്ക് അത്യാവശ്യമായ പല പല ഐറ്റംസും കൂട്ടിച്ചേർത്തിട്ട് അയക്കുവാണ്. ഇന്ന് വയനാട്ടിലെ രാത്രിയാകുമ്പോഴേക്ക് എത്തുന്ന രീതിയിൽ അയക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അത് അയച്ചുകൊണ്ടിരിക്കുകയാണ്.
പുതുതായി തുറന്നു പ്രവർത്തനം ആരംഭിച്ച New China Bazaar and Gift Centre, Eripuram Junction, Taliparamba Road.